നമസ്കാരം. അക്ഷയ തൃതീയ വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്നു. ഒരു വ്യക്തിക്ക് സർവ്വ ഐശ്വര്യങ്ങളും ലക്ഷ്മി നാരായണന്മാർ കൈവച്ച് അനുഗ്രഹിക്കുന്ന നാൾ. വൈശാഖ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ദിവസം. ഈ വർഷത്തെ അക്ഷയ തൃതീയ വെള്ളിയാഴ്ച, അതായത് മറ്റന്നാളാണ് വരുന്നത് എന്ന കാര്യം ഓർക്കുക. വളരെയേറെ വിശേഷം തന്നെയാകുന്നു. വടക്കേ ഭാരതത്തിൽ പാർവതി ദേവിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നതായ ദിവസം എന്ന പ്രത്യേകതയുമുണ്ട്. ഇന്നേ ദിവസത്തെ വ്രതം വളരെയേറെ വിശേഷപ്പെട്ടതായി കരുതുന്നു. ജപം, സ്നാനം, ദാനം, ക്ഷേത്രദർശനം എന്നിവയ്ക്ക് വളരെയേറെ പ്രാധാന്യം ഇന്നേ ദിവസം ഉണ്ടാകുന്നു. ഗ്രന്ഥങ്ങളിൽ ഇത്തരത്തിലാണ് പരാമർശിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. ഇന്ന് എന്ത് തന്നെ സൽപ്രവൃത്തി നിങ്ങൾ ചെയ്താലും അത് അക്ഷയം പോലെ അഥവാ അക്ഷയപാത്രം പോലെ നമ്മളിലേക്ക് വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. അതായത് ഗുണഫലങ്ങൾ ജീവിതാവസാനം വരെ വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം. പ്രത്യേകിച്ചും ഇന്നേ ദിവസം കൊണ്ടുവരേണ്ടതായ വസ്തുക്കളെക്കുറിച്ച് വിശദമായ വീഡിയോ തന്നെ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. അതേക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കാണുക. കാരണം സ്വർണത്തോടൊപ്പമോ അല്ലെങ്കിൽ സ്വർണം വാങ്ങുവാൻ സാധിക്കാത്ത വ്യക്തികളാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും ആ വസ്തുക്കൾ നിങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുവരിക. സർവ ഐശ്വര്യമാണ് നിങ്ങൾക്ക് വന്നു ചേരുക. എന്നാൽ ഇന്നേ ദിവസം വീടുകളിൽ കൊണ്ടുവരേണ്ട വസ്തുക്കളെക്കുറിച്ച് കൂടി, അതായത് ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരേണ്ട വസ്തുക്കളെക്കുറിച്ച് കൂടി പരാമർശിക്കേണ്ടതാകുന്നു. അതേക്കുറിച്ച് കൂടി ഏവരും ശ്രദ്ധയോടെ കേൾക്കുകയും സാധിക്കുന്നവർ ഈ വസ്തുക്കൾ വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുക. ഏവർക്കും സാധിക്കുന്നതായ വസ്തുക്കൾ തന്നെയാണ്. ഇന്നേ ദിവസം നടത്തുന്ന അക്ഷയ തൃതീയ ദിവസം നടത്തുന്ന വിശേഷാൽ മഹാലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ടാണ് ആദ്യം പരാമർശിക്കാനായി പോകുന്നത്. അക്ഷയ തൃതീയ നാളിൽ നാം എന്ത് തന്നെ സൽപ്രവൃത്തി ചെയ്താലും അതിൻ്റെ ഫലം അക്ഷയപാത്രം നമുക്ക് നൽകുന്നത് പോലെയാണ്. കാരണം ജീവിതാവസാനം വരെ അഥവാ ജീവിതകാലം മുഴുവൻ നമുക്ക് ഫലങ്ങൾ, ഗുണകരമായ ഫലങ്ങൾ പിന്തുടരുകയോ നൽകുകയോ ചെയ്യാം. ഈശ്വരൻ സർവ്വവ്യാപിയാണ് എന്ന കാര്യം ഏവർക്കും അറിയാം. നാം മനസ്സറിഞ്ഞ് വിളിച്ചാൽ വിളിപ്പുറത്താണ് ഈശ്വരൻ. എന്നിരുന്നാലും ക്ഷേത്ര ദർശനം ചെയ്യുന്നത് അത് ഏറ്റവും ശുഭകരവും അനിവാര്യവുമാകുന്നു. കാരണം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പോസിറ്റീവായ ഊർജം വർദ്ധിപ്പിക്കുവാനും നെഗറ്റീവ് ഊർജങ്ങളെ ഒഴിവാക്കുവാനും ശുഭകരമായ ഫലങ്ങൾ നൽകുവാനും ക്ഷേത്ര ദർശനത്തിലൂടെ സാധിക്കും എന്നതാണ് വാസ്തവം.
കാരണം ക്ഷേത്രത്തിൻ്റെ നിർമ്മിതി അപ്രകാരമാണ്. ദേവതാ ചൈതന്യം കൂടിയാകുമ്പോൾ ആ വ്യക്തികളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ വന്നു ചേരും. ഇതിനാൽ നാം ക്ഷേത്ര ദർശനം പ്രത്യേകിച്ചും വിശേഷ ദിവസങ്ങളിൽ മുടങ്ങാതെ ചെയ്യേണ്ടതും അനിവാര്യമാകുന്നു. അത്തരത്തിൽ ഒരു സുവർണ ദിനം തന്നെയാണ് അക്ഷയ തൃതീയ ദിവസം. ഇന്നേ ദിവസം നാം അടുത്തുള്ള ക്ഷേത്രം, അത് ശിവക്ഷേത്രമായിരുന്നാലും ദേവീക്ഷേത്രമോ വൈഷ്ണവ ക്ഷേത്രമോ Ganesha ക്ഷേത്രമോ ഏത് ക്ഷേത്രമായിരുന്നാലും ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ദേശദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. അതേപോലെ തന്നെ അവിടെ നിന്നും, അതായത് ക്ഷേത്രത്തിൽ നിന്നും ചില വസ്തുക്കൾ നാം വീടുകളിലേക്ക് കൊണ്ടുവരേണ്ടത് അനിവാര്യമാകുന്നു. നിങ്ങൾ ശിവക്ഷേത്രത്തിലാണ് ദർശനം നടത്തുന്നത് എങ്കിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ശിവക്ഷേത്രത്തിൽ നിന്നും വിഭൂതി അഥവാ ഭസ്മം വീടുകളിലേക്ക് കൊണ്ടുവരിക. തിരുമേനിയോട് ചോദിക്കുകയോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലുള്ള ഭസ്മം അല്പം വീടുകളിലേക്ക് കൊണ്ടുവരിക. ഇവ വീടുകളിൽ കൊണ്ടുവരികയും പൂജാമുറിയിൽ സൂക്ഷിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നെഗറ്റീവ് ഊർജത്തെ ഒഴിവാക്കുവാൻ സാധിക്കും. കൂടാതെ നിത്യവും കുളി കഴിഞ്ഞ് ഈ ഭസ്മം അണിയുന്നതും പ്രത്യേകിച്ചും അക്ഷയ തൃതീയ നാളിൽ ഭസ്മം അണിയുന്നതും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. മറ്റൊരു വസ്തു കൂവളയിലയാകുന്നു. ഇന്നേ ദിവസം കൊണ്ടുവരുന്നതിലൂടെ ആഗ്രഹ സാഫല്യം നിങ്ങൾക്ക് വന്നു ചേരും. സർവ ഐശ്വര്യപ്രദമാണ്. പുഷ്പാഞ്ജലി ഈ പ്രാവശ്യം കഴിക്കുകയാണ് എങ്കിൽ, അഥവാ ഈ ദിവസം കഴിക്കുകയാണ് എങ്കിൽ തീർച്ചയായും സർവ ഐശ്വര്യങ്ങൾ വന്നു ചേരും. എന്നാൽ പുഷ്പാഞ്ജലിയുടെ പ്രസാദം സ്വീകരിക്കുകയും അവ വീടുകളിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നത് ഉയർച്ച, ഭാഗ്യം എന്നിവ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സഹായകരമായി തീരും. കൂടാതെ ഇന്നേ ദിവസം ഭഗവാന് ധാരയും നെയ്യഭിഷേകവും പിൻവിളക്കും നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും വിശേഷപ്പെട്ട കാര്യമാണ്. നിങ്ങൾക്ക് ഏവർക്കും ഈ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നതുമാണ്. ഏവരും തീർച്ചയായും ഈ കാര്യം ശ്രദ്ധിക്കുക. ഇനിയും ദിവസങ്ങളുണ്ട്. തീർച്ചയായും നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുക്കങ്ങൾ തീർച്ചയായും ചെയ്യുവാൻ ശ്രമിക്കുക. അടുത്തുള്ള ക്ഷേത്രത്തിൽ നിർബന്ധമായും പോവുക. മറ്റൊരു ക്ഷേത്രം ദേവീക്ഷേത്രമാണ്. ഇനി അഥവാ നിങ്ങൾ ദേവീക്ഷേത്രത്തിലാണ് ദർശനം നടത്തുന്നത് എങ്കിൽ ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ദേവീക്ഷേത്രത്തിൽ നിന്നും കുങ്കുമം വീടുകളിലേക്ക് കൊണ്ടുവരുന്നത് ശുഭകരമാണ്. ഒന്നുകിൽ നിങ്ങൾ കുങ്കുമം നൽകി അത് പൂജിച്ച് വാങ്ങുക, അല്ലെങ്കിൽ തിരുമേനിയുടെ പക്കൽ നിന്നും വാങ്ങുകയോ ക്ഷേത്രത്തിലെ പൂജിച്ച കുങ്കുമം വീടുകളിലേക്ക് കൊണ്ടുവരികയോ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ദീർഘസുമംഗലി യോഗം ആ സ്ത്രീകൾക്ക് വന്നു ചേരും.
കൂടാതെ ദീർഘായുസ് അവർക്ക് പ്രദാനം ചെയ്യുവാനും ഉത്തമം തന്നെയാകുന്നു. കൂടാതെ ഈ കുങ്കുമം അണിയുന്നതിലൂടെ തീർച്ചയായും ആ വീടുകളിലെ അംഗങ്ങൾക്ക് ഉയർച്ച മാത്രമേ വന്നു ചേരൂ. മറ്റൊരു വസ്തു മഞ്ഞളാണ്. മഞ്ഞളിന്റെ പ്രാധാന്യം ഏവർക്കും അറിയാം. കാരണം ദേവിക്ക് വിശേഷപ്പെട്ടതായ വസ്തുക്കളിൽ ഒന്ന് തന്നെയാണ് മഞ്ഞൾ. രോഗദുരിതങ്ങൾ ഒഴിയുവാനും ആരോഗ്യം വർദ്ധിക്കുവാനും ഉത്തമം തന്നെയാണ് മഞ്ഞൾ വീടുകളിലേക്ക് കൊണ്ടുവരുന്നത്. കൂടാതെ പുഷ്പങ്ങൾ, അതേപോലെ തന്നെ പുഷ്പാഞ്ജലി പ്രസാദം എന്നിവ വീടുകളിലേക്ക് കൊണ്ടുവരുന്നത് ഭാഗ്യം, സമ്പൽ സമൃദ്ധി വർദ്ധിക്കുവാൻ സഹായകരമായി തീരും. കൂടാതെ വെള്ളിയാഴ്ച ദിവസം ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്നതായ ദിവസമാണ്. ലക്ഷ്മി ദേവിക്ക് പ്രാധാന്യമുള്ള ദിവസം. അതിനാൽ തന്നെ ഇന്നേ ദിവസം ദേവീക്ഷേത്ര ദർശനം സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം വീടുകളിൽ നെയ്വിളക്ക് തീർച്ചയായും നിങ്ങൾ തെളിയിക്കുവാൻ ശ്രമിക്കുക. ഭദ്രദീപം തന്നെ തെളിയിച്ചോളൂ. സർവ ഐശ്വര്യമാണ് വന്നു ചേരുക. ഭദ്രദീപം എന്നാൽ അഞ്ച് തിരിയിട്ട വിളക്ക് തീർച്ചയായും നിങ്ങൾ തെളിയിക്കുക. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ആ വീടുകളിൽ വന്നു ചേരും, നിങ്ങളിൽ പ്രകടമാവുക തന്നെ ചെയ്യും. മുല്ല, അതേപോലെ തന്നെ പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, മാല എന്നിവ ഇന്നേ ദിവസം ദേവിക്ക് സമർപ്പിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. വീടുകളിലോ ക്ഷേത്രങ്ങളിലോ ഈ കാര്യം ഇന്നേ ദിവസം പ്രത്യേകം നിങ്ങൾ സമർപ്പിക്കുവാൻ ശ്രമിക്കുക. ഈ കാര്യം കൂടി ഏവരും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇനി വിഷ്ണു ക്ഷേത്രം അഥവാ വൈഷ്ണവ ക്ഷേത്രങ്ങളിലാണ് ദർശനം നടത്തുന്നത് എങ്കിൽ ലക്ഷ്മി നാരായണ പ്രീതിക്കായി ഇത്തരത്തിൽ ദർശനം നടത്തുന്നതും ശുഭകരമാണ് എന്ന് ആദ്യമേ മനസ്സിലാക്കുക. ഇവിടെ ദർശനം നടത്തുന്നത് ശുഭകരമാണ്. കളഭം, പുഷ്പാഞ്ജലി, പ്രത്യേകിച്ചും മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങളോ ചുവന്ന നിറത്തിലുള്ള പുഷ്പങ്ങളോ അടങ്ങുന്നതായ പ്രസാദം ഇന്നേ ദിവസം വീടുകളിലേക്ക് കൊണ്ടുവരുന്നത് ഏറ്റവും വിശേഷമാണ്. കൂടാതെ ഇന്നേ ദിവസം ഭഗവാന് തുളസിമാലയും നെയ്വിളക്കും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതിനും ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ പല പ്രശ്നങ്ങൾ ഒഴിവാക്കുവാനും ജീവിതത്തിൽ ഉയർച്ചയ്ക്കും സഹായകരമായി തീരും. ഏവർക്കും സാധിക്കുന്നതായ ഒരു കാര്യമാണ്. ഇനി അഥവാ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ തലയ്ക്കുഴിഞ്ഞ് ഒരു നാണയം നടയിൽ വയ്ക്കുകയോ അല്ലെങ്കിൽ കാണിക്കയായി സമർപ്പിക്കുകയോ ചെയ്യുക. ഇനി മുരുകക്ഷേത്രത്തിലാണ് നിങ്ങൾ ദർശനം നടത്തുന്നത് എങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. ഭസ്മം വീടുകളിലേക്ക് കൊണ്ടുവരിക. മുൻപ് പരാമർശിച്ചതുപോലെ തന്നെ പൂജിച്ചതോ അല്ലെങ്കിൽ നിങ്ങൾ നൽകി പൂജിച്ചതോ ആയ ഭസ്മമോ അല്ലെങ്കിൽ പൂജിച്ച് വച്ചിരിക്കുന്നതായ ഭസ്മമോ അല്പം വീടുകളിലേക്ക് കൊണ്ടുവരിക.
ഇങ്ങനെ കൊണ്ടുവന്ന് പൂജാമുറിയിൽ സൂക്ഷിക്കുകയും നിത്യവും ആ ഭസ്മക്കുറി അണിയുന്നതിലൂടെ തീർച്ചയായും നിങ്ങൾക്ക് നെഗറ്റീവ് ഊർജങ്ങളെ ഒഴിവാക്കുവാനും ശത്രുനാശം ജീവിതത്തിലേക്ക് വന്നു ചേരുവാനും ഏറ്റവും വിശേഷമാണ്. കൂടാതെ പുഷ്പാഞ്ജലി പ്രസാദം നമ്മുടെ വീടുകളിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ ഭാഗ്യം വർദ്ധിക്കും എന്നാണ് പറയുക. നിങ്ങളുടെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുവാൻ സാധിക്കും. ശത്രുദോഷം പോലും ഒഴിവാക്കുവാൻ സാധിക്കും. കൂടാതെ ഇന്നേ ദിവസം നെയ്യ്, അതും പൂജിച്ച നെയ്യ് വീടുകളിലേക്ക് കൊണ്ടുവരുന്നതും അവ സന്താനങ്ങൾക്ക് നൽകുന്നതും ഏറ്റവും ശുഭകരമാണ്. വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും സേവിക്കാം. എന്നാൽ കുട്ടികൾക്ക് നൽകുന്നത് ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. സൗഭാഗ്യം വന്നു ചേരുന്നതിനും ബുദ്ധിയിൽ ഉയർച്ച നേടുവാനും ബുദ്ധിവൈഭവം വർദ്ധിക്കുവാനും സഹായകരമായി തീരും. നെയ്യ് പൂജാമുറിയിൽ തന്നെ സൂക്ഷിക്കുവാൻ പ്രത്യേകം ഓർക്കുക. നിത്യവും കുളിച്ച് ശുദ്ധിയോടെ അല്പം നെയ്യ് സേവിക്കുക. എന്നാൽ ആർത്തവമുള്ള സമയത്തും പുലവാലായ്മ ഉള്ള സമയത്തും പാടില്ല എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി ganesha ക്ഷേത്രമാണ്. ganesha ക്ഷേത്രത്തിലാണ് ദർശനം നടത്തുന്നത് എങ്കിൽ ഭഗവാന്റെ സന്നിധിയിൽ നിന്നും ഈ വസ്തുക്കൾ നിങ്ങൾ കൊണ്ടുവരിക. ഗണപതി ഹോമം ഇന്നേ ദിവസം നടത്തുന്നത് ശുഭകരമാണ്. അത് ആദ്യമേ ഓർക്കുക. ഇനി ദിവസങ്ങളുണ്ട്. തീർച്ചയായും ഇന്നേ ദിവസം തന്നെ ഈ വഴിപാട് ചീട്ടാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭസ്മം തീർച്ചയായും നിങ്ങൾ ഇന്നേ ദിവസം വീടുകളിലേക്ക് കൊണ്ടുവരിക. അതല്ല എങ്കിൽ ഭഗവാന്റെ കരിപ്രസാദം കൊണ്ടുവരുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. എന്തെങ്കിലും ഭഗവാന് നേദിച്ചതായ ഫലം അവ കൊണ്ടുവരുന്നതും പുഷ്പാഞ്ജലി പ്രസാദം വീടുകളിലേക്ക് കൊണ്ടുവരുന്നതും ഭഗവാന് പൂജിച്ചതായ പുഷ്പങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുവരുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. കൂടാതെ ഇന്നേ ദിവസം പായസം വഴിപാടായി നടത്തുന്നതും ശുഭകരമാണ്. അത് ഏത് ക്ഷേത്രത്തിലാണ് എങ്കിലും അത് ശുഭകരമാകുന്നു. അക്ഷയ തൃതീയ നാളിൽ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പായസ വഴിപാട് ചെയ്യുന്നത് ശുഭകരമാകുന്നു. ദേവീക്ഷേത്രത്തിലാണ് എങ്കിൽ കടുംപായസം നടത്തുക. ശിവക്ഷേത്രം അഥവാ വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപായസം നടത്തുക. ഈ പായസം വീടുകളിൽ രാവിലെ കൊണ്ടുവരുന്നതും മഹാഭാഗ്യം തന്നെയാകുന്നു. ഏവരും സേവിക്കുക. ganesha ക്ഷേത്രത്തിൽ തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തുന്നതായ സമയത്ത് ഒരു നാളികേരമുടച്ച് പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുവരുന്നതായ കാര്യമാകുന്നു. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ക്ഷേത്ര ദർശനം നടത്തുക. ക്ഷേത്രത്തിൽ നിന്നും ഈ വസ്തുക്കൾ നിങ്ങൾ തീർച്ചയായും വീടുകളിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരും. സ്വർണം വാങ്ങുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഈ വസ്തുക്കൾ വീടുകളിലേക്ക് കൊണ്ടുവരിക.